ബ്യൂറോകൾക്കൊപ്പം news desk Kerala Vision News.
സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ രണ്ട് ജില്ലകളിലായി അഞ്ച് മരണം. പാലക്കാട് വീട് തകർന്ന അമ്മയും മകനും മരിച്ചു. ശക്തമായ മഴയിൽ കണ്ണൂർ ജില്ലയിൽ രണ്ട് പേർ മരിച്ചു. തിരുവല്ലയിൽ പൊട്ടി വീണ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് ഒരാൾ മരിച്ചു.
പാലക്കാട് വടക്കാഞ്ചേരിയിൽ കൊടക്കുന്ന് വീട്ടിൽ സുലോചനയും മകൻ രഞ്ജിത്തുമാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയുണ്ടായ ശക്തമായ മഴയിൽ വീടിന്റെ ചുമർ ഇടിഞ്ഞു വീഴുകയായിരുന്നു. രാവിലെയാണ് അപകട വിവരം നാട്ടുകാർ അറിയുന്നത്. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് ചുമരിനടിയിൽ നിന്നും ഇരുവരെയും പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ കുറെ നാളുകളായി കിടപ്പുരോഗിയാണ് സുലോചന. വീടിന്റെ ശോചനീയാവസ്ഥയാണ് അപകടത്തിനു കാരണം. അതേസമയം പത്തനംതിട്ട തിരുവല്ലയിൽ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് ഒരാൾക്ക് ജീവൻ നഷ്ടമായി. മേപ്രാൽ തട്ടുതറയിൽ വീട്ടിൽ റെജിയാണ് മരിച്ചത്. വെള്ളക്കെട്ടിൽ വീണ് കണ്ണൂർ ജില്ലയിൽ രണ്ടിടങ്ങളിലായി രണ്ടുപേരും മരിച്ചു. മട്ടന്നൂർ സ്വദേശി കുഞ്ഞാമിന, ചൊക്ലി സ്വദേശി ചന്ദ്രശേഖരൻ എന്നിവരാണ് മരിച്ചത്. വയലിലേക്ക് പോയ കുഞ്ഞാമിന തിരിച്ചെത്താത്തതിനെ തുടർന്ന് ബന്ധുക്കൾ അന്വേഷിച്ചു പോയപ്പോഴാണ് വയലിലെ കിണറിനു സമീപത്തെ വെള്ളക്കെട്ടിൽ മരിച്ച നിലയിൽ കണ്ടത്. News desk, Kerala Vision News.
Ernakulam ജില്ലയിൽ ശക്തമായ